Hello, welcome back to my channel. അപ്പോൾ ഇന്ന് 2-3 ദിവസത്തെ കേക്ക് ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു 1 kg nutty bubble കേക്കിൻ്റെയും 1 kg tender coconut കേക്കിൻ്റെയും സ്പഞ്ചസാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഒന്ന് തലേ ദിവസം ഒന്ന് പിറ്റേ ദിവസം കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ സ്പഞ്ചൊക്കെ ഒരുമിച്ച് തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടും ഒരുമിച്ച് റെഡിയാക്കുകയാണ്. രണ്ടും 1 kg തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ ടെൻഡർ കോക്കനട്ട്. അപ്പോൾ അത് ഇളനീര് മേടിക്കാനായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈം കൊണ്ട് വേഗം സ്പഞ്ചൊക്കെ റെഡിയാക്കാൻ വെക്കുകയാണ്. മക്കൾ സ്കൂളിൽ പോയ ടൈമിലാണ് കേട്ടോ വേഗം സ്പഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു കേക്ക് 8 ഇഞ്ചിൻ്റെ പാനിലും പിന്നെ ഒരെണ്ണം 7 ഇഞ്ചിൻ്റെ 2 പാനിലായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ടോളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒന്ന് പിന്നെ നട്ട് ബബിൾ കേക്ക് പിന്നെ നോർമലായിട്ട് ചെയ്താൽ മതിയെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെഫറൻസ് പിക്കൊക്കെ നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന പോലത്തെ ആ ഒരു ഡിസൈനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് 8 ഇഞ്ചിൻ്റെ പാനിൽ റെഡിയാക്കുന്നത്. അങ്ങനെ 180 ഡിഗ്രിയിൽ ഒരു 35 മിനിറ്റ് ബേക്കാക്കാൻ വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ബാക്കി പണിക്കൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേനും സിങ്കൊക്കെ നിറഞ്ഞിട്ടൊരു വിധമായിട്ടുണ്ടായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിൻ്റെ പാത്രങ്ങളും പിന്നെ അത് നമ്മൾ സ്പഞ്ചൊക്കെ റെഡിയാക്കിയതിൻ്റെ പാത്രങ്ങൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്യാവശ്യത്തിനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അല്ലാതെ പിന്നെ വേറൊരു പണിക്ക് നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഓൾറെഡി ഇങ്ങനെ പാത്രങ്ങൾ നിറഞ്ഞു കിടക്കുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ തോന്നില്ല. അത് പിന്നെ മൈൻഡ് ഫുള്ളും ഇവിടെ പാത്രം കഴുകാണ്ടല്ലോ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു ടെൻഷനായിരിക്കും വേറെ എന്ത് ചെയ്യുമ്പോഴും. അപ്പോൾ പിന്നെ ആദ്യം തന്നെ അതൊക്കെ ചെയ്തിട്ട് വേറെ പണിക്ക് നിൽക്കാൻ വിചാരിച്ചിട്ട് വേഗം പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ്. ഇപ്പോൾ ഇനി മക്കൾക്ക് എക്സാം ആയതുകൊണ്ട് രണ്ടാൾ രാവിലെയും ഒരാൾ ഉച്ചക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് മോൾ ഉച്ചക്ക് വീട്ടിലുള്ളതുകൊണ്ട് പോണ ടൈം കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്തു തരും. അപ്പോൾ പിന്നെ ബേക്കാവുന്ന ടൈം കൊണ്ട് തന്നെ വേഗം തിരുമ്പാളൊക്കെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം വാഷിംഗ് മെഷീനിലിട്ടിട്ട് അതൊന്ന് ടൈമർ ഓണാക്കി വെച്ചിട്ട് പിന്നെ ബാക്കി പണിക്ക് നിൽക്കുകയാണ്. അപ്പോഴത്തേനും മോളവിടൊക്കെ ഒന്ന് അടിച്ചു വാരി ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും ചെയ്യിപ്പിക്കില്ല കേട്ടോ. അപ്പോൾ എക്സാം ആയതുകൊണ്ട് വേറെ ഒന്നും ചെയ്യിപ്പിക്കില്ല. അവൾ എന്തായാലും ഉച്ചക്കാണല്ലോ പോകണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് കുളിച്ചാൽ മതി എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ അടിച്ചു വാരി തരികയാണ്. അപ്പോൾ അന്ന് തന്നെ പ്രതീക്ഷിക്കാതെ വേറെ 2 ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓൾറെഡി paalada dream കേക്കിൻ്റെ ഒരു ഓണം ഓഫർ സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്റ്റാറ്റസും സ്റ്റോറി ആയിട്ട്. അപ്പോൾ അന്ന് വൈകിട്ടൊന്ന് കിട്ടുമെന്ന് ചോദിച്ചിട്ട് അർജൻറ്റായിട്ട് 2 ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഞാൻ നട്ടി ബബിൾ കേക്കിൻ്റെ സ്പഞ്ച് റെഡിയാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു 8 ഇഞ്ചിൻ്റെ പാനിൽ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ അത് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ അർജൻറ്റായിട്ട് വരുന്ന ഓർഡറൊക്കെ ആകുമ്പോൾ പിന്നെ പായസം നമുക്ക് ഉണ്ടാക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ സ്പോട്ടിൽ പോയിട്ട് മേടിക്കുകയാണ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ പാക്കറ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പാക്കറ്റ് ഉണ്ടല്ലോ, ജസ്റ്റ് ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ മേടിക്കാറില്ല കേട്ടോ. ഇത് ചൂടോടെ തന്നെ ഹോട്ടലിൽ നിന്ന് നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്നതാണ് കേട്ടോ. അവിടെ നിന്നാകുമ്പോൾ സ്പോട്ടിൽ തന്നെ അവർ ഉണ്ടാക്കിയത് കിട്ടുമല്ലോ. അങ്ങനെ പിന്നെ അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ആ ഡ്രീം കേക്ക് ചെയ്തെടുക്കുന്നത്. നോർമലി അങ്ങനെ പാലട കേക്കിൻ്റെ ഓർഡർ വരികയാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പായസം വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടെൻഡർ കോക്കനട്ട് കേക്കും ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വൈകിട്ട് കൊടുക്കാനുള്ള കേക്കായതുകൊണ്ട് മറ്റേ ഡ്രീം കേക്ക് രണ്ടും ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മേടിക്കാനുള്ള ടൈം ആയി തുടങ്ങി, മേടിക്കാൻ വരാനുള്ള ടൈം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനലൈസിങ്ങൊക്കെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ആനിവേഴ്സറി കേക്കാണ്. അതും ജസ്റ്റ് ഒന്ന് റെഡ് കളർ ക്രീം വെച്ചിട്ട് ഒന്ന് എഴുതാനുള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. കുറച്ച് റൈറ്റിങ്ങും കുറച്ച് ഹാർട്സിൻ്റെ ഒരു ഡിസൈനാണ് വരുന്നത്. ക്രീം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ഇതാ അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുത്ത് അത് പാക്ക് ചെയ്ത് കൊടുത്തയച്ചു കേട്ടോ. പിന്നെ അവരിങ്ങോട്ട് മേടിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. താത്താടെ മോളുടെ വീട്ടിൽ കൊണ്ടുപോകാനുള്ള കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതും കൊടുത്തയച്ചു. പിന്നെ ഇന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ് ഫുഡൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ടൈമിൽ പിന്നെ ചായ തന്നെയാണ് നമ്മുടെ മെയിൻ പരിപാടി. അങ്ങനെ ഇതാ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അടുത്ത കേക്കിൻ്റെ സ്പഞ്ചിൻ്റെ വർക്കൊക്കെ ചെയ്യാണ്. പിറ്റേന്ന് കൊടുക്കാനുള്ള നെറ്റ് ബബിൾ കേക്കിൻ്റെ സ്പഞ്ചൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ അത് രാത്രിയാണ് കേട്ടോ അതിൻ്റെ ഐസിങ്ങൊക്കെ ചെയ്ത് എടുക്കുന്നത്. കുറച്ച് ക്രം കോട്ട് ഇത് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് എടുക്കാൻ മറന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഫൈനലൈസിങ്ങും ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാരണം രാവിലെ ഒരു 10 മണി ടൈമിലൊക്കെ വേണമെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തലേന്ന് തന്നെ അതിൻ്റെ ഐസിങ്ങൊക്കെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ രാവിലെ നമുക്ക് കൊണ്ടുപോകുന്ന ടൈമിൽ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സ് ഇടാനും പിന്നെ ആ ബൂസ്റ്റൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ അത് ചെയ്യാനുള്ള പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കൊണ്ടുപോകുന്ന ടൈമിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇതിന് ഫൈനലൈസിങ് മാത്രം ചെയ്തിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പണ്ട് ഞാൻ കേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത ടൈമിലാണ് ഇതുപോലത്തെ ഡിസൈനൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്ന ടൈമിൽ കുറേ തപ്പിപ്പിടുത്തങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഓർമ്മയില്ലാതെ ബൂസ്റ്റ് അതുപോലെ അരിപ്പയിലാക്കിയിട്ട് മുകളിൽ ഇട്ട് കൊടുത്ത് ഇട്ട് പകുതി ആയപ്പോഴാണ് കേട്ടോ ഓർമ്മ. അതിന് മുകളിലായിട്ട് നമ്മൾ ആ ഡോട്ട് പോലത്തെ ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ടുള്ള ഡിസൈനില്ലേ അത് കൊടുക്കണം എന്നുള്ള പിന്നെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് അവിടെ വെച്ചിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. പൈപ്പിംഗ് ബാഗൊക്കെ എടുത്തിട്ട് ചെയ്യാൻ മടിച്ചിട്ടാണ് കേട്ടോ, വേറെ ഒന്നല്ല. ആ സ്പൂൺ വെച്ചിട്ട് തന്നെ ഒരു ഒന്ന് റൗണ്ട് പോലെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് വീണ്ടും നമ്മൾ ആ ബൂസ്റ്റ് അരിപ്പയിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പണ്ടത്തെ ലുക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് ആവും. ചില കസ്റ്റമേഴ്സിന് ഇതുപോലത്തെ ഡിസൈനൊക്കെയാണ് കേട്ടോ ഇഷ്ടം, പണ്ടത്തെ ആ ഒരു ലുക്കിൽ തന്നെ മതി എന്ന് പറയും. ചിലർക്കാണ് പിന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ചെയ്തു എന്ന് പറയൽ. ഇത് പിന്നെ ഞങ്ങളുടെ കസിൻസിന് തന്നെയാണ് കേട്ടോ. അവർക്ക് പിന്നെ നോർമലായിട്ടുള്ള ഡിസൈൻ മതി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ്. അങ്ങനെ അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം മുകളിൽ ബൂസ്റ്റ് ഇതുപോലെ അരിപ്പയിലാക്കിയിട്ടൊന്ന് ഇതുപോലെ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സൈഡിൽ നട്ട്സ് കട്ട് ചെയ്തിട്ട് സൈഡിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൊണ്ടുപോകാനുള്ള ടൈമായപ്പോൾ ഫോണ്ടനിൽ നെയിം എഴുതിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അതങ്ങനെ പിന്നെ പാക്ക് ചെയ്തതിന് ശേഷം പിന്നെ ബൈക്കിൽ വെച്ചിട്ട് തന്നെ കേട്ടോ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ കൊടുക്കാനുള്ള കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ കോഴിമുട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് അപ്പോൾ കൊടുന്നിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ചെറുതിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ട്രയൽ ഇങ്ങനെ നിരത്തി വെക്കാൻ. അപ്പോൾ ഞാൻ ആ കവർ അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പര് തന്നെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു പണി മൂപ്പരിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ സ്പഞ്ചിൻ്റെ വർക്ക് ഒക്കെ നിൽക്കുകയാണ്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ഏരിയ മാത്രമായിരിക്കും നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നുണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ ബിഹൈൻഡ് the scene എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രഗിളിങ് ആണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്നതും അതുപോലെ നമ്മുടെ ബേക്കിങ്ങും എല്ലാം കൂടി ഒരു ടൈമിങ്ങിനാണ് ഇതൊക്കെ കൊണ്ടുപോകുന്നത് കേട്ടോ. നമുക്ക് ചിലപ്പോൾ അർജൻറ്റായിട്ട് ചെയ്യുന്ന ഓരോ പണികൾക്കിടയിലും അത് ആ ഒരു സ്പോട്ട് പോലും നമുക്ക് കറക്റ്റായിട്ടൊന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം കേട്ടോ. ചിലപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഭയങ്കര മോശമായിരിക്കും. നമ്മൾ ഒരു ടേബിൾമ വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അത് മാത്രം സൗകര്യവും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വീടാണ്. പഴയ വീടായതുകൊണ്ട് തന്നെ ഒരു റാക്ക് പോലും ഇല്ല കറക്റ്റായിട്ട്. ഞാൻ ഈ ഒരു ടേബിൾമ വെച്ചിട്ടാണ് സ്പഞ്ചസും അതുപോലെ ഐസിങ്ങും ഒക്കെ ഡെക്കറേഷനും എല്ലാം കൂടി ചെയ്യുന്നത്. ഒരു ബേക്കിങ്ങിൻ്റെ ഒരു റൂം പോലും എനിക്ക് സെപ്പറേറ്റ് ഇല്ല കേട്ടോ. പഴയൊരു റൂമിലാണ് എൻ്റെ ബേക്കിങ്ങിൻ്റെ സാധനങ്ങളെല്ലാം വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കാണാനുള്ള ഒരു ഏരിയ മാത്രം ഞാൻ ഒരു കറക്റ്റാക്കി വെച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബിഹൈൻഡ് the scene എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രഗ്ലിംഗ് ആണ്. ഒരു സൈഡിൽ മക്കൾ പഠിക്കുന്നുണ്ടാവും, അവർക്കുള്ള പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ ഫുഡ് ചോദിച്ച് ഓരോരുത്തർ വരുന്നുണ്ടാവും. അങ്ങനെ അങ്ങനെ ആയിട്ട് നമുക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കിയൊക്കെയുള്ളൊരു സ്ഥലം പോലും ഉണ്ടാവില്ല ടേബിൾമേ. അപ്പോൾ അതൊക്കെ ഒരുപാട് ഇടങ്ങേറായിട്ടാണ് നിങ്ങൾക്ക് ഈ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അല്ലാതെ എത്രയും സിമ്പിളായിട്ടുള്ളൊരു കാര്യങ്ങളൊന്നുമല്ല ഇതൊന്നും. പിന്നെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാത്രം കാണിച്ച് റീച്ച് ആവണം എന്നുള്ള ഒരു ആഗ്രഹമൊന്നും എനിക്കില്ല കേട്ടോ. നമ്മുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ബിഹൈൻഡ് the സീനൊന്നും ഞാൻ കാണിക്കാത്തത്. അങ്ങനെ അതാ നമ്മുടെ സ്പഞ്ചൊക്കെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് സ്പഞ്ച് മാത്രമേ റെഡിയാക്കിയുള്ളൂ കേട്ടോ. പിറ്റേന്ന് 2 കേക്കും വൈകിട്ടാണ് കൊടുക്കാണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഐസിങ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ കിടന്നു. ഏകദേശം 12 മണി ആയിട്ടുണ്ടായിരുന്നു. സ്പഞ്ചും ഒക്കെ റെഡിയായി അതിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് വരുമ്പോൾ തന്നെ. അപ്പോൾ ചൂടാറാനായിട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ കിടക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അടുത്തതായിട്ട് ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത്, പിന്നെ ഇടയ്ക്ക് കറണ്ടൊക്കെ വന്നിട്ടും പോയിട്ടൊക്കെ ഇരിക്കണ കാരണം പെട്ടെന്ന് ക്രീം വേഗം ബീറ്റ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ കേക്കും ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 2 മണി 3 മണി ടൈമിലൊക്കെ ആയിട്ടാണ് ഇപ്പോൾ അതിൻ്റെ ഫൈനലൈസിങ്ങൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് 1/2 kg chocolate cake ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് രണ്ട് 5 ഇഞ്ചിൻ്റെ പാനിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്ര ടോളായിട്ട് കാണുന്നത്. 1/2 kg കേക്കൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഹൈറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. അങ്ങനെ അത് വൈറ്റ് ക്രീം വെച്ചിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം സ്ക്വയർ കേക്ക്, ബാക്കിയുള്ള ക്രീം വെച്ചിട്ട് സ്ക്വയർ കേക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സ്ക്വയർ കേക്ക് വേറൊരു പീക്കോക്ക് കളറിലാണ് കേട്ടോ കസ്റ്റമർ ചെയ്യാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബീറ്റ് ചെയ്ത ക്രീമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള ക്രീം വെച്ചിട്ട് ഇതൊന്ന് ഷാർപ്പ് എഡ്ജാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഞാൻ മറ്റേ കേക്ക് കുറച്ച് നേരത്തെ ഡെലിവറി ചെയ്യാനുള്ളത് അത് ചെയ്ത് വന്നതിൻ്റെ ശേഷം ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്ലാനൊക്കെ മൊത്തത്തിൽ മാറി. ആ ഒരു 1/2 kg കേക്കിൻ്റെ കൂടെ ഒരു ചെറിയൊരു ബൊക്കയും കൂടി സെറ്റ് ചെയ്യാൻ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇക്കാനോട് വരുമ്പോൾ റോസ് മേടിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇത് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ വരാൻ നേരം വൈകും, നീ തന്നെ പോയിട്ട് മേടിച്ചോ എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ കേക്കിൻ്റെ പരിപാടിയൊക്കെ വേഗം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് പിന്നെ വേഗം തന്നെ റെഡി ആയിട്ട് കുന്നംകുളത്തേക്ക് പോയിട്ട് അവിടെ ഒരു കടയിൽ ചെന്നപ്പോൾ പിന്നെ ഫ്ലവർ ഇല്ല. അവരത്ത് കയ്യിലുണ്ട്, പക്ഷേ അവർക്ക് വേറൊരു ഓൾറെഡി ഒരു വർക്ക് ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്ലവർ ഇല്ല എന്ന് പറഞ്ഞ് പിന്നെ അവിടുന്ന് വേറൊരു കടയിലേക്ക് പോയതിൻ്റെ ശേഷമാണ് കേട്ടോ മേടിച്ചത്. ആകെ ഒരു 4 ഫ്ലവർ മേടിക്കാനുള്ളൂ, റോസ് മേടിക്കാനുള്ളൂ. പക്ഷേ അതിൻ്റെ ജിപ്സ് ചോദിച്ചപ്പോൾ ജിപ്സും തന്നില്ല കേട്ടോ. അവർക്ക് ഓൾറെഡി ഒരു ബൊക്കെ വർക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയ ഫ്ലവർ മേടിച്ചിട്ട് വേഗം തന്നെ വീട്ടിലേക്ക് പോന്നിട്ടാ. അന്നും പറഞ്ഞ പോലെ ഉച്ചക്കുള്ള ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു 3 മണി ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ചായ ഒക്കെ റെഡിയാക്കി എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഇതിൻ്റെ ബാക്കി പരിപാടിക്കൊക്കെ നിന്നിട്ടാണ്. ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബൊക്കേൻ്റെ വർക്കൊക്കെ ഇക്കാക്ക് കൊടുത്തതിൻ്റെ ശേഷം കേക്കിൻ്റെ മേലെ കുറച്ച് ഫോണ്ടൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിക്കൊക്കെ ഞാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ റെഫറൻസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്ന ആ ഒരു പിക്ചറിൽ ഇതുപോലെ മുകളിലായിട്ടൊരു മഞ്ഞിൻ്റെ പോലത്തെ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു ആ കേക്കിൽ കേട്ടോ. അപ്പോൾ അത് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടില്ല, അത് മിക്സിയിലൊന്ന് അടിച്ച് നന്നായിട്ടൊന്ന് അടിച്ചതിൻ്റെ ശേഷം മുകളിൽ അരിപ്പ വെച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഏകദേശം കേക്ക് കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഫോണ്ടൻ്റ് വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കണ കാരണം ഫോണ്ടൻ്റൊക്കെ അങ്ങനെ കയ്യിൽ ഒട്ടി പിടിച്ചിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നിട്ടിങ്ങനെ ഒരുമാതിരി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്ത ആ സ്പെല്ലിങ്ങൊക്കെ വല്ല വികലാംഗൻ്റെ പോലെ ആയിട്ടുണ്ടായിരുന്നു വയ്യൊക്കെ. അപ്പോൾ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ അതൊക്കെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിലൊക്കെ അതാ ബൊക്കൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ അതാ നമ്മുടെ ഫോണ്ടൻ്റ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ട് കേക്കും ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ മറ്റേ കേക്ക് കൊണ്ടുകൊടുത്ത് വന്നതിൻ്റെ ശേഷം ഈ സ്ക്വയർ കേക്ക് ചെയ്യാമെന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചെയ്ത് വന്നപ്പോൾ കുറച്ച് ടൈമും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ കുറച്ച് ക്രീം എടുത്ത് മിക്സ് ചെയ്തിട്ട് കളർ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബോർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എന്ത് ഡിസൈൻ കൊടുക്കണം എന്ന് അപ്പോഴും ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇത് ചെയ്ത് കൊടുക്കണതിൻ്റെ ഇടയിൽ തന്നെ മനസ്സിലിങ്ങനെ ഓടിപ്പോകുന്നുണ്ട് എന്ത് ഡിസൈൻ ഇനി ബാക്കി കൊടുക്കുക, അത് ജസ്റ്റ് ഒരു റോസറ്റ് പോലെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ബാക്കി ഒന്ന് ക്രീം കൊണ്ട് ഇതുപോലെ സൈഡിൽ ഇതുപോലെ ഒന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് മുകളിലായിട്ട് കുറച്ച് എഴുതാനുണ്ടായിരുന്നു. അത് മലയാളത്തിലായതുകൊണ്ട് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ ഈ മലയാളത്തിൽ എഴുതുന്നത്. അപ്പോൾ ഫോണ്ടൻറ്റ് പരത്തിയിട്ട് അതിന് മുകളിൽ ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ മലയാളത്തിൽ എഴുതി കൊടുക്കുന്നുണ്ട്. അത്ര പെർഫെക്ഷനൊന്നും ആയിട്ടില്ലെങ്കിലും എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ ചോക്ലേറ്റ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ സെൻട്രലായിട്ട് റിബൺ കെട്ടി കൊടുക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിനെന്താ ബൊക്കയും അതുപോലെ നമ്മുടെ മറ്റേ കേക്കും കൂടി ഒരുമിച്ചാണ് കേട്ടോ ഫോട്ടോ എടുക്കുന്നത്. പുറത്തുനിന്ന് എടുക്കുന്നതുകൊണ്ട് തന്നെ വെളിച്ചം പോകുമ്പോഴത്തേനും വേഗം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ചാണ് കേട്ടോ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് കൊണ്ടു കൊടുത്തിട്ട് നമ്മുടെ കേക്കും ബൊക്കയും കൂടിയിട്ട് സെറ്റ് ചെയ്തിട്ട് കൊണ്ടു കൊടുക്കുകയെന്ന്. അപ്പോൾ പകുതിക്ക് എത്തിയപ്പോൾ കസ്റ്റമറിനെ വിളിച്ചാലും കിട്ടുന്നില്ല, എൻ്റെ ഫോണിൽ ചാർജും കഴിഞ്ഞു. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കസ്റ്റമർ ഇങ്ങോട്ട് വിളിച്ചതിൻ്റെ ശേഷം കേട്ടോ പിന്നെ കൊണ്ടു കൊടുത്തത്. അങ്ങനെ കൊടുത്ത് വന്നതിൻ്റെ ശേഷം പിന്നെ ഡ്രസ്സൊന്നും മാറ്റാന്നില്ല, നേരെ മറ്റേ സ്ക്വയർ കേക്കും പാക്ക് ചെയ്തിട്ട് വേഗം കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ പിന്നെ തിരിച്ച് വരുന്നതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ അക്കീകാവ് വെച്ചിട്ടൊരു നമ്മുടെ ഈ പൊരിക്കടികളൊക്കെ വിൽക്കുന്ന ഒരു ഹോട്ടൽ കണ്ടിട്ടാ അവിടുന്ന് കുറച്ച് കടികളൊക്കെ മേടിച്ചതിന് ശേഷം പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.